ബീഹാറിൽ ഇപ്പോൾ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലമാകട്ടെ അത് സത്യമായാൽ കോൺഗ്രസ് പാർട്ടിക്ക് ഇനിയൊരു തിരിച്ചുവരവ് പ്രയാസമായിരിക്കും. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അഭിമുഖീകരിക്കുന്ന 99ാമത്തെ പരാജയമായിരിക്കും അത് ചരിത്രത്തിലേക്ക് ഇടം പിടിക്കുമെന്നതിൽ സംശയമില്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ തവണ തോൽവികൾ ഏറ്റുവാങ്ങിയ നേതാവെന്ന ആ ഒരു പട്ടവും രാഹുൽ ഗാന്ധിക്ക് തന്നെ സ്വന്തമാകുമെന്നത് തന്നെയാണ് വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. എന്നാൽ ഇത്തവണ വലിയ ആത്മവിശ്വാസത്തോടെയാണ് രാഹുൽ ഗാന്ധി ബീഹാർ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കാരണം കയ്യിൽ പൊട്ടാത്ത നിരവധിയധികം ഹൈഡ്രജൻ ബോംബുകൾ രാഹുലിന്റെ പക്കലുണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു വാസ്തവം. ആയതിനാൽ തന്നെ തോൽവി നിർണ്ണയിക്കുന്നതിൽ വലിയ പ്രയാസമുണ്ടാകില്ല എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ തോൽവികൾ ഏറ്റുവാങ്ങുന്ന നേതാവായി ഇന്ത്യയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ രാഹുൽ ഗാന്ധി പേരെടുത്ത് അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം പിടിക്കുമോ എന്നതാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. ബീഹാറിൽ NDAയുടെ വിജയം പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളാകട്ടെ യാഥാർത്ഥ്യമായാൽ രാഹുൽ ഗാന്ധി ഏറ്റവും കൂടുതൽ തോൽവികൾ ഏറ്റുവാങ്ങിയ രാഷ്ട്രീയ നേതാവായി തന്നെ മാറും. ബീഹാറിൽ കൂടി തോറ്റാൽ അത് രാഹുൽ ഗാന്ധിയുടെ 99ാമത്തെ പരാജയമായി മാറും. ഇത് കോൺഗ്രസിന്റെയും തിരഞ്ഞെടുപ്പുകളിലെ 99ാമത്തെ തോൽവിയായി തന്നെ മാറും. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും നാണംകെട്ട പരാജയം 2014, 2019, 2024 വർഷങ്ങളിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലാണ് എന്നതും കോൺഗ്രസിന് വലിയ തോൽവി ഏറ്റുവാങ്ങിയ വർഷങ്ങൾ ഇതായിരുന്നുവെന്നും വ്യക്തമാകുന്നുണ്ട്. വിവാഹം കഴിക്കില്ല എന്ന ബീഹാറിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു കുട്ടി ചോദിക്കുന്നത് ആ ഒരു വലിയ ചോദ്യം, നർമ്മം നിറഞ്ഞ ഒരു ചോദ്യം ചോദിച്ചു. ചില ദൗത്യങ്ങൾ തീർത്തതിന് ശേഷം മാത്രമാകും താൻ വിവാഹത്തിലേക്ക് എത്തി നിൽക്കുക, അല്ലെങ്കിൽ അതുമായി ആ ഒരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ വരിക എന്നതായിരുന്നു വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇദ്ദേഹം വിദേശ വനിതകളെ വിവാഹം കഴിച്ചെന്നും അതിൽ കുട്ടികളുണ്ട് എന്നും മറ്റൊരു രീതിയിലേക്കുള്ള ആരോപണങ്ങളടക്കം പുറത്തു വന്നിരുന്നു. രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിൽ വന്നിട്ടാകാം വിവാഹം എന്നതായിരുന്നു രാഹുൽ ഗാന്ധി അവിടെ നിന്നും ആ ഒരു ചോദ്യത്തിനോട് തന്നെ മറുപടിയായി പറഞ്ഞത്. അതേസമയം എന്നേക്കുമായി തന്നെ അവിവാഹിത പട്ടം ചുമന്നുകൊണ്ട് ജീവിക്കേണ്ടി വരുമോ എന്ന ആശങ്കയായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകർ പിന്നീട് പങ്കുവച്ചത്. 9 എക്സിറ്റ് പോളുകളായിരുന്നു BJP നേതൃത്വത്തിലുള്ള NDA സഖ്യത്തിന്റെ വിജയം പ്രഖ്യാപിച്ചത്. Chanakya Strategies, Dainik Bhaskar, DV Research, JVC, അതുപോലെ തന്നെ മറ്റ് ചാനലുകളെല്ലാം തന്നെ NDAക്കാണ് ഏറ്റവും കൂടുതലധികം വിജയം കൈവരിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ 130ഉം 167നും ഇടയിൽ തന്നെ സീറ്റുകൾ നേടുമെന്നാണ് ഇവർ പ്രവചിച്ചിരിക്കുന്നത്. ആകെ 243 അംഗങ്ങളുള്ള ബീഹാർ നിയമസഭയിലാകട്ടെ കേവല ഭൂരിപക്ഷത്തിൽ 122 സീറ്റുകൾ മതിയാകുമെന്നതാണ് മറ്റൊരു വിലയിരുത്തലായി ഇവിടെ വ്യക്തമായി തന്നെ പറയുന്നതും. News desk Karma News.